ഇന്നത്തെ നമ്മുടെ വീഡിയോ രാജമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറേ ദിവസങ്ങളായിട്ട് നെഗറ്റീവ് മാത്രം പറയുന്ന ഒരു രാജമ്മ എന്ന് തന്നെ പറയാലേട്ടാ, ചേച്ചി എന്നൊന്നും പറഞ്ഞിട്ട് ഒരു ബഹുമാനം കൊടുക്കേണ്ട ആവശ്യം ഇതുവരെ ഇല്ല.
രാജമ്മ തന്നെ, ചേച്ചിയൊന്നുമില്ല, രാജമ്മ തന്നെ. ആ ചേച്ചിയൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നതാണ്, അതൊക്കെ രാജമ്മയായിട്ട് കളഞ്ഞു.
തുടക്കത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അവർ അത്രയും മോശമായ ഒരു കമൻറ്റ് അവരിട്ടിരിക്കണം കേട്ടോ. അത്രയും മോശമായിട്ടുള്ള കമൻറ്റ് അതെന്താണെന്നുള്ളതൊക്കെ ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറയട്ടെ, ആദ്യം തന്നെ നമ്മുടെ അടുത്ത് നെഗറ്റീവ് കമൻറ്റിന് റിപ്ലൈ കൊടുക്കരുത് എന്ന് പറഞ്ഞിരുന്നു. സോറി, എല്ലാവരോടും ക്ഷമ ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. കാരണം അത്രയും ഗതികെട്ട് അത്രയും നമ്മളെ മാനസികമായി ശാരീരികമായിട്ടും ഇങ്ങനെ ഓരോന്ന്
അത് നമ്മളെ മാത്രമല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെ കൂടി ബാധിക്കുന്ന രീതിക്കൊരു കമൻറ്റ് വന്നപ്പോൾ നമ്മൾ പറയേണ്ടി വന്നതാണ്.
ഇപ്പോൾ പറയേണ്ടി വന്നതാണ്. അപ്പോൾ അത് മറ്റേത് നമ്മൾ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ,
നമ്മളെന്ത് പറഞ്ഞാലും നമ്മളത് കാണും, അത് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക എന്നല്ലാണ്ട് നമ്മളതിന് റിപ്ലൈ കൊടുക്കാനും കൂടി മാക്സിമം നിൽക്കാറില്ല. പക്ഷേ ഇതെന്താ വെച്ചെങ്കിൽ ഇത് ബാക്കിയുള്ളവരെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെ കൂടി ബാധിക്കുന്ന രീതിക്ക് മോശമായ രീതിക്ക് ഒരു കമൻറ്റ് ഇട്ടപ്പോൾ പിന്നെ അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ എന്തായാലും ഇത് രാജമ്മയ്ക്കുള്ള മറുപടിയാണ്. ബാക്കിയുള്ളവരൊന്നും കണ്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
വേറുള്ളവരെ കണ്ടിട്ടില്ലെങ്കിലും നമ്മളൊന്നും പറയില്ല കേട്ടോ.
കാരണം ഇത് ബാക്കിയുള്ളവരെ കാണണമെന്ന് വിചാരിച്ച് ചെയ്യുന്ന വീഡിയോ അല്ല. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്ക് രാജമ്മയെ നേരിട്ട് പോയിട്ട് വീട്ടിൽ പോയിട്ട് ഇത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് രാജമ്മ കാണാൻ വേണ്ടിയിട്ടും രാജമ്മ അറിയാൻ വേണ്ടിയിട്ടും രാജമ്മയ്ക്കുള്ള മറുപടി മാത്രമാണിത്.
ഇതിൽ എന്തെങ്കിലും കൂടി പോയിട്ടുണ്ടെങ്കിലും അത്രയും തരം താഴ്ന്ന രീതിയിലാണ് അവർ കമൻറ്റ് ഇടുന്നത്. അതും കൊണ്ട് മാത്രമാണ് കേട്ടോ എന്തെങ്കിലും പറഞ്ഞ് പോണത്. കാരണം കുടുംബമായിട്ടും നല്ല രീതിയിൽ കഴിഞ്ഞു പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. അയ്യേന്ന് പറയാൻ പറയില്ലേ, നല്ലത് എന്ന് പറയാൻ നല്ല ബുദ്ധിമുട്ടും അയ്യേന്ന് പറയാൻ കുറച്ച് നേരം മതി ഏതൊരു മനുഷ്യൻ്റെ കാര്യത്തിനും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ശരിയെന്നുള്ളത് ചെയ്യുക. വേറുള്ളവരെ ബോധിപ്പിച്ച് ചില കാര്യങ്ങൾ നമുക്ക് വേറുള്ളവരും ബോധിപ്പിക്കേണ്ടി വരും. ബോധിപ്പിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ ശരിയെന്ന് വിചാരിച്ചാലും അത് വേറുള്ളവരുടെ കണ്ണിൽ ചിലപ്പോൾ അത് ശരിയായിക്കൊള്ളണമെന്നില്ല അല്ലേട്ടാ. പലരും പല കാഴ്ചപ്പാട് കൂടെ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഇതിൽ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞ് മാപ്പ്
ആദ്യം എല്ലാവരും ഒന്ന് മാപ്പ്, എല്ലാവരും മാപ്പ് ചോദിക്കുകയാണ്, എന്നിട്ട് തുടങ്ങാം.
എന്നിട്ട് തുടങ്ങുക അവർക്കുള്ള. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതാർക്കെങ്കിലും ഇനി അത് പറയണ്ട, നെഗറ്റീവിന് മറുപടി പറയരുത് എന്ന് പറഞ്ഞവരോടൊക്കെ സോറി. ഇത് പറയാതിരിക്കാൻ പറ്റാത്തതും കൊണ്ട് മാത്രം നമ്മളിത് ഇവിടെ വന്ന് പറഞ്ഞു പോണതാണ്. അമ്പലത്തിലാണ് കണി, വീട്ടിൽ കണി വയ്ക്കാൻ ബുദ്ധിമുട്ടേണ്ട. കുട്ടികളുള്ള വീട്ടിൽ കണി വയ്ക്കുന്നില്ല, മനസ്സിലായില്ലേ? വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എല്ലാം ചെയ്യുന്നതാണ്. ഇനി കുഴിമന്തി ഉണ്ടാക്കണം രാജമ്മ.
അപ്പോൾ അതിലിപ്പോൾ എന്താ പ്രശ്നം? കുഴിമന്തി കഴിച്ചതാണോ പ്രശ്നം, അതോ കണി പോയി കണി കണ്ടു എന്ന് പറഞ്ഞതാണോ പ്രശ്നം?
കണി വെക്കാത്തതിന്.
കണി വെച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണി വെക്കാതിരിക്കാനുള്ളൊരു കാരണം, കുട്ടിയച്ഛൻ മരണപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു വർഷം തികഞ്ഞിട്ടില്ല, ഒരു വർഷം ആവാറായിട്ടോ, ഒരു വർഷം തികഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അതിന് കുറച്ച് കുറച്ച് സമയം കൂടിയുള്ളൂ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ കണി വെക്കാതിരുന്നത്. അച്ഛനല്ല, അച്ഛൻ മരണപ്പെട്ടിപ്പോൾ 2 വർഷം 3 വർഷം ആവണല്ലേ.
ഇത് തറവാട് വീടാണ്.
അതെ. പിന്നെ അതെന്താ വെച്ചാൽ അതിനൊരു കാരണം, ഇത് നമ്മൾ വേറെ എവിടെയെങ്കിലും മാറി താമസിക്കുകയാണെങ്കിൽ പക്ഷേ നമുക്ക് ചെയ്താലും പ്രശ്നമില്ല. ഇത് കുട്ടിയച്ഛനും ഒക്കെ വളർന്നു വന്ന ആ ഒരു തറവാട് വീടാണിത് നമ്മൾ താമസിക്കുന്നത്. നമ്മൾ താമസിക്കുന്നത് വേറെ, ഇപ്പോൾ നമ്മളായിട്ട് കയറ്റിയതാണ്. പക്ഷെ എന്നാലും ഈ ഭൂമി തന്നെ, ഈ വീട് നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് അവരൊക്കെ കുട്ടിക്കാലം അവിടെ തന്നെയായിരുന്നു. അപ്പോൾ അവരെ നമുക്കങ്ങനെ മറക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു വർഷം നമ്മളങ്ങനെ ഓണം അല്ലെങ്കിൽ വിഷു അങ്ങനെയുള്ളതൊന്നും കാര്യമായിട്ട് ആഘോഷിക്കുന്നില്ല. കാരണം കണി വെക്കുക എന്ന് പറയുമ്പോഴൊക്കെയാണ് അതിലൊരു ആഘോഷം വരുന്നുള്ളൂ.
കണി വെക്കുക, കൈനീട്ടം കൊടുക്കുക,
മറ്റേതിപ്പോൾ അപ്പുറത്തപ്പുറത്ത് കൈനീട്ടം കൊടുക്കുക, പടക്കം പൊട്ടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അപ്പുറത്തപ്പുറത്ത് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോ ഭക്ഷണം ഉണ്ടാക്കിയതിൻ്റെ കാര്യങ്ങൾ മണം അതൊക്കെ വരുമ്പോൾ നമുക്ക് ചെറിയ മക്കളുള്ളതാണ്. അനിയൻ അവരുടെ സുകന്യ സുകന്യൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, കുട്ടികളെ കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ ആഘോഷങ്ങളുണ്ട്. നമ്മളിവിടെ തറവാട കൊണ്ട് ചെയ്തില്ല എന്നല്ലോ. അപ്പുറത്തിപ്പുറത്തും ഭക്ഷണത്തിൻ്റെ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ മക്കൾ എന്താ ഇവർക്ക് പുളിവെള്ളം ചോറും ആക്കി കൊടുക്കുന്നത് മോശമല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോരല്ലോ, അത് ചെയ്യുന്ന മോശമല്ലേ?
ചമ്മന്തിയും കഞ്ഞിയും കൊടുത്താൽ മതിയോ?
നമ്മളെ അച്ഛനമ്മയായിട്ട് നമ്മളൊക്കെ ഉള്ളതല്ലേ, വേറെ ആരുമില്ല ഇനി. അപ്പം അമ്മക്ക് അത് കഴിഞ്ഞിട്ടാണ് വന്നത്, ആരുമില്ല. അപ്പോൾ ആരുമില്ലാതിരിക്കുമ്പോൾ നമുക്ക് അവർക്ക് മക്കൾക്ക് ഇഷ്ടപ്പെട്ടതെന്തോ അതുണ്ടാക്കി കൊടുക്കുക. അതിപ്പോൾ നമ്മൾ അച്ഛനമ്മയായതുകൊണ്ട് നമ്മളത് ചെയ്തു എന്നേ ഉള്ളൂ. അത് ചെയ്യാന്നല്ലാണ്ട് നമ്മളൊരു കണി വെക്കാനോ കൈനീട്ടത്തിനോ ഒന്നിനും നിന്നിട്ടില്ല. നമ്മൾ സാധാരണ വിഷു സമയത്ത് പോകുമാതിരി ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതു.
തൊഴുതു വന്നു.
അത് കണി വെക്കുക എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ആ സമയത്ത് അമ്പലത്തിൽ കണി വെക്കുന്ന സമയം അപ്പോഴല്ല, നമ്മൾ പോയത് ഏകദേശം 8 മണി കഴിഞ്ഞിട്ടാണ്. അമ്പലത്തിലായാലും വീട്ടിലായാലും നേരം വെളുക്കുന്നതിന് മുന്നെയാണ് കണി വെക്കുക, അല്ലാണ്ട് നേരം വെളുത്ത് എല്ലാ തിരക്കും കഴിഞ്ഞിട്ടല്ല കണി വെക്കുക. കണി കാണലോ അപ്പോഴല്ല. അപ്പോൾ നമ്മൾ തൊഴുകാൻ പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് സാധാരണ അമ്പലത്തിൽ നിന്ന് കിട്ടുന്നൊരു കൈനീട്ടം നമുക്ക് കിട്ടുകയും ചെയ്തു. അതല്ലാതെ നമുക്ക് കുഴിമന്തിയും ബിരിയാണിയും ഉണ്ടാക്കുക, വിഷുക്കണി വെക്കുക, ദുഃഖമാണ്. ദുഃഖത്തിനപ്പുറം ഇത് നമുക്ക് നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഇവിടെ കുട്ടിയച്ഛനൊക്കെ ജീവിച്ചിരുന്നത് കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ആ ആഘോഷം ഒതുക്കിയത്. അതുകൊണ്ടാണ്. കാരണം ഒരു വർഷം അടുക്കാറായി, ആവാറായി, കുറച്ചേ ഉള്ളൂ അല്ലേ, ഒരുപാട് സമയമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
കുറച്ച് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കുട്ടിയച്ഛനെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീട്.
ഓ, കുട്ടിയച്ഛനെ കാണിച്ചിട്ടുണ്ട്. അവർ മരണപ്പെട്ടതിൻ്റെ സമയങ്ങളിലൊക്കെ നമ്മൾ ഇന്നത് കാരണം നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതെന്ന് പറഞ്ഞിട്ട് ഒക്കെ പറയുണ്ടായിട്ടുണ്ട്.
പിന്നെ പറ്റാത്തതെന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പോൾ അതൊക്കെ 2 മാസങ്ങളായി.
പിന്നെ
അത് ഒരുപക്ഷെ രാജമ്മ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ രാജമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, നമ്മൾ കണി വെച്ചു അല്ലെങ്കിൽ കണി വെച്ചില്ല എന്ന് പറഞ്ഞിട്ട് മക്കളെ പട്ടിണിക്കണമെന്നല്ലല്ലോ. നമുക്കിപ്പോൾ ദുഃഖം സഹിക്കാൻ പറ്റണ നമ്മളവിടെ കിടന്ന് തലതല്ലി കരയുമെന്നല്ലല്ലോ ചെയ്യുന്നത്. അത് അത്രയും സമയമായി അത് കഴിഞ്ഞു പോയിട്ട്. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ അത് ഓർത്തിട്ട് അതിനെ ആ ബഹുമാനിക്കുന്ന രീതിക്ക് അല്ലെങ്കിൽ ആ രീതിക്ക് നമ്മൾ അത് ആഘോഷിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
നമ്മുടെ കുടുംബത്തിലൊരു മരണം ഉണ്ടാവുമ്പോൾ ഇന്നത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം.
കാരണം കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ കാരണന്മാരൊക്കെ വയസ്സായവരൊക്കെ പറഞ്ഞു തന്നു, ഈ സമയത്ത് എന്തായാലും ഈ ഒരു കൊല്ലം ഇങ്ങനെ പോട്ടെ, അല്ലാണ്ട് കാര്യമായിട്ടൊന്നും ആഘോഷങ്ങളൊന്നും വേണ്ട എന്ന് വേണ്ടപ്പെട്ടവരൊക്കെ പറയുമ്പോൾ നമ്മൾ അതും പ്രകാരം നമ്മൾ കണിയുടെ ഇത് കാര്യങ്ങളൊക്കെ പടക്കം വാങ്ങുക, ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെന്താ, നമ്മൾ പറ എടുക്കലുണ്ട്, നെൽപ്പറ എടുക്കലുണ്ട് നമ്മുടെ വീട്ടിൽ. ഇപ്രാവശ്യം നമ്മൾ പറ എടുക്കാനോ നമ്മുടെ ആഘോഷങ്ങൾ വിഷു എന്താ പൂരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ നേതിച്ച് കൊടുക്കലും പൊങ്കാലയിടലൊക്കെ ഉണ്ട്. നമ്മളിതൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
നമ്മൾ പറഞ്ഞു നമ്മുടെ ഇവിടെ പൂരാണ്, നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ കുഴിമന്തി ഉണ്ടാക്കണം, എൻ്റെ മക്കൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കല്ലേ ചെയ്യുന്നത്, അത് നിങ്ങൾ വന്നുണ്ടാക്കി തരുമോ രാജമ്മേ?
കുഴിമന്തി ഉണ്ടാക്കിയോ കഞ്ഞി ഉണ്ടാക്കിയോ എന്നുള്ളതൊക്കെ രാജമ്മയുടെ വിഷയങ്ങളാണ്. നമുക്ക് മക്കളുള്ളതാണ്, അവർക്കെന്തോ അവർ ആവശ്യം
നിങ്ങൾക്ക് സത്യം പറയുക മക്കളുണ്ടോ? അതോ സത്യം പറയുന്നുണ്ടോ?
ഉണ്ടാവില്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എനിക്കറിയാതെ ചോദിക്കാണ്, ഉണ്ടോ പേരക്കുട്ടികളുണ്ടോ?
ഒരു പ്രസവിച്ച് പേറ്റുന്ന പറഞ്ഞൊരു അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിക്ക് പറയില്ല.
അയ്യേ കഷ്ടം.
കാരണം മക്കൾക്ക് തിന്നാൻ കൊടുത്തു പറഞ്ഞാൽ അതിലൊരു കുറ്റം കണ്ടുപിടിക്കണം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രസവിച്ചൊരു അമ്മയാവില്ല, ഉറപ്പാണ്. കാരണം അതുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നും ഒരു സ്ത്രീകളും പറയില്ല. കാരണം അവർക്കത് എത്ര ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലാണ് പറയുക, ഒരിക്കലും ഉണ്ടാക്കി കൊടുത്തെന്ന് അവർ പറയില്ല,
പിന്നെ പറയില്ല, അവർക്ക് കൊടുക്കണം എന്നാണ് പറയുള്ളൂ. ഇപ്പം അടുത്ത വീട്ടിലത്താണ് പറഞ്ഞു വെച്ചാൽ അടുത്ത വീട്ടിലത്തെ ചേച്ചി വന്നിട്ട് പറഞ്ഞു എന്താ അങ്ങനെ വിഷു ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ ഉണ്ടാക്കി കൊടുക്ക് കേട്ടോ നീയും അനി.
അത്ര തന്നെ പറയുക.
അത് ശരിയല്ലേ അവർക്ക് പറയണത്? ഞാനും അനിയേട്ടനും അവരുടെ അച്ഛനും അമ്മയുമായിട്ടുള്ളപ്പോൾ എൻ്റെ മക്കൾക്ക് ചെറിയ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും.
ഇപ്പോൾ സുകന്യ അവിടെ പോയി, നമ്മൾ പറയല്ലേ അവരുടെ വീട്ടുകാർ ഇപ്പോൾ കുട്ടിയച്ഛൻ മരണപ്പെട്ടേന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വേറെ തറവാട് മാറിക്കഴിഞ്ഞാൽ ആഘോഷിക്കാതിരിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ എന്താണ് ഈ രാജമ്മയ്ക്ക് ഉള്ള പ്രശ്നം എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ മേക്കപ്പ് ചെയ്തതിന് 37 കുറ്റം പറഞ്ഞിരുന്നു.
പിന്നെ
അപ്പം അതിന് അത് സഹിക്കാൻ സാരില്ല.
അത് പോട്ടെ, അത് സഹിക്കണ്ടാവില്ല. അത് കാരണം എന്താ വെച്ചെങ്കിൽ ഈ നൈറ്റ് എടുത്ത് ഈ വേഷത്തിൽ തന്നെ ഇങ്ങനെ കണ്ടിട്ട് അയ്യോ ഇതൊരു മനുഷ്യക്കോലം ഉണ്ടല്ലോ എന്ന് തോന്നിയപ്പോൾ ചിലപ്പോൾ സഹിച്ചിട്ടുണ്ടാവില്ല.
അപ്പോൾ
അതുകൊണ്ടാണ്.
പിന്നെ എന്താ ഇപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു ബേബി പറഞ്ഞ ഒരു ചേച്ചി, ബേബി ചേച്ചി ഒരു ടീച്ചറാണ് കേട്ടോ, സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്.
അത് പോട്ടെ.
അതും വേണ്ടേ പറയുക, നമുക്ക് നല്ല ബഹുമാനമുണ്ട്.
ആണോ?
കാരണം നമുക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. കാരണം അവർക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. ബേബി ചേച്ചിക്ക് എപ്പോഴും പറയാറുണ്ട്. ആ ചേച്ചി പറഞ്ഞു രാജമ്മയെ കെട്ടിയവന് അത് കുടുംബത്തെ ചേർത്ത് ആദ്യം സ്വന്തം കുടുംബത്തെ ചേർത്ത് നിർത്തൂ, എന്നിട്ട് മതി മറ്റുള്ള കുടുംബത്തിൽ എത്തി നോക്കാൻ. അത് പറഞ്ഞത് ശരിയല്ലേ അവർ പറഞ്ഞത്, ബേബി ചേച്ചി പറഞ്ഞത്?
അതെ.
അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ രാജമ്മ ബേബി ചേച്ചിക്ക് മറുപടി ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അത് മനസ്സിലായി അവരുടെ മാസപ്പടി കിട്ടുന്നുണ്ടെന്ന്, അത് വാങ്ങിക്കോ, അഭിപ്രായം ഇനിയും പറയും, കെട്ടിയോളെ ശ്രദ്ധിച്ചോ അല്ലെങ്കിൽ പണി പാളുന്നു. എനിക്ക് കെട്ടിയോളെ ശ്രദ്ധിച്ചോ പണി പാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇവർ അത്രയും നല്ലൊരു ടീച്ചർ. നമ്മളൊരു പ്രാവശ്യം ചേച്ചി കണ്ണൂരോ മറ്റാണ് ആ ചേച്ചിയുടെ വീട്, നമുക്ക് വിളിച്ചിട്ടോ ഉണ്ട്. ഞാൻ നേരിട്ട് ഇന്നേ വരെ അവരെ കണ്ടിട്ടില്ല. ഇപ്പം നിങ്ങളിങ്ങനെ പറയണില്ലേ, നമ്മുടെ എത്ര ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ കുടുംബം എത്ര പേര് നമ്മളെ വിളിക്കുന്നുണ്ട് സംസാരിക്കുന്നുണ്ടെന്നറിയോ? ഒരു ദിവസം തന്നെ നമ്മുടെ ഫോണിക്ക് എത്ര കോളുകൾ വരുന്നുണ്ട്. ചിലവർക്ക് നമ്മൾ വിളിച്ചാൽ എടുക്കാൻ സംസാരിക്കാൻ പറ്റില്ല അല്ലേ ഏട്ടാ? അപ്പോൾ കാരണം വീഡിയോ എടുക്കേണ്ട തിരക്കോ കാര്യങ്ങളാകുമ്പോൾ സംസാരിക്കാൻ പറ്റാറില്ല. പക്ഷേ ഈ രാജമ്മ ചേച്ചി, രാജമ്മ എന്ന് ചേച്ചി എന്ന് എന്താ വെച്ചാൽ നമ്മുടെ ബഹുമാനം, ഈ കെട്ടിയവളെ ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ്, നിങ്ങൾ എന്താണ് അതും കൊണ്ട് ഉദ്ദേശിച്ചത്,
അല്ല, അപ്പോൾ കെട്ടിയോളെ ശ്രദ്ധിച്ചോ എന്ന് പറയുന്ന കാര്യമൊരു കാര്യം ഉണ്ടാവും. ഒന്നല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിയുടെ അല്ല, ഈ വ്യക്തിയുടെ അനുഭവങ്ങൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം.
നിങ്ങളുടെ സ്വഭാവം മോശമാവും,
അപ്പോൾ ഭർത്താവിൻ്റെ കണ്ണ് തെറ്റുമ്പോഴേക്ക് ചിലപ്പോൾ ഉണ്ടാവുന്ന സാഹചര്യങ്ങളൊക്കെ ആ വ്യക്തിയുടെ അങ്ങനെയായിരിക്കും.
മുതലാക്കണ്ടാവും,
അപ്പോൾ അതുകൊണ്ടാണ് എന്നെ പോലെയാണ് നിങ്ങളും എന്നൊരു തോന്നലുണ്ടാവും. അതങ്ങനെയല്ല കേട്ടോ. അത് എല്ലാവരും, കാരണം എന്താ വെച്ചെങ്കിൽ മറ്റേ ഇതിൽ പറയുന്നത് എൻ്റെ തന്തയില്ല നിൻ്റെ തന്തെന്ന് മറ്റേ സിനിമയിൽ പറഞ്ഞ മാതിരി, അത് ചെറിയൊരു വ്യത്യാസം, ലൂസിഫറിൽ പറഞ്ഞ മാതിരി അത് ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് രക്തത്തിൻ്റെ ഒരു മാറ്റമുണ്ട് രാജമ്മയ്ക്കും നമ്മളും തമ്മിൽ. അപ്പോൾ എല്ലാവരും ഒരേപോലെയല്ല. രാജമ്മ ജീവിക്കുന്നത് അങ്ങനെയായിരിക്കാം. രാജമ്മയുടെ കണ്ണ് തെറ്റുമ്പോഴേക്ക് ഭർത്താവ് ചിലപ്പോൾ എങ്ങനെയാണെന്ന് രാജമ്മ ചിലപ്പോൾ ആ ഒരു ഇതിലെ സന്തോഷത്തിലായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
നമുക്കറിയില്ല.
അങ്ങനെ എല്ലാവരും അങ്ങനെയല്ലല്ലോ. എല്ലാവരും അങ്ങനെയാണെന്ന് ചിന്തിക്കരുത്. കാരണം നമ്മൾ വളർന്നു വന്ന ചുറ്റുപാടും വളർത്തിയ ചുറ്റുപാടും, അത് നമ്മൾ അച്ഛൻ ഒരുപാട് വിദ്യാഭ്യാസം ഒന്നുമില്ലെങ്കിലും സാധാരണ നാട്ടിൻ പുറത്തുകാരനാണെങ്കിലും നമ്മളൊക്കെ ശരി ഏതാ തെറ്റേതാന്ന് പറഞ്ഞ് തന്നെയാണ് വളർത്തിയത്.
അടിപൊളി മനുഷ്യനായിരുന്നു പറഞ്ഞ് അമ്മയും പെങ്ങളെയും തിരിച്ചറിയിച്ചിട്ടാണ് വളർത്തിയത്.
അമ്മയും പെങ്ങളും തിരിച്ചറിയുന്ന രീതിക്ക് തന്നെ നമ്മൾ വളർത്തിയതും അങ്ങനെ തന്നെ വളർന്നതും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നതും. അത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഇത്ര കാലം രാജമ്മ കണ്ട് ആസ്വദിച്ചല്ലേ, കുറേ കുറ്റങ്ങൾ മാത്രം പറഞ്ഞ് തല പുണ്ണാക്കിയിട്ടുണ്ടെങ്കിലും രാജമ്മയൊക്കെ നല്ല ആസ്വദിച്ചല്ലേ. അപ്പോൾ രാജമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ നമ്മളെങ്ങനെ മനുഷ്യന്മാർ ജീവിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ലേ. രാജമ്മയ്ക്ക് മറുപടി ഒരു പ്രാവശ്യം നമ്മൾ ലൈവ് ചെയ്തപ്പോൾ ദേവരെന്നൊരു കൊനിഷ്ഠ കൂട്ടം കൂടിയപ്പോൾ ഞാനതിന് മറുപടി ഞാനെന്നേ പറഞ്ഞത്, രാജമ്മയ്ക്ക് മനസ്സിലാവും ഭാഗത്തിൽ രാജമ്മയുടെ ഭാഷയിൽ തന്നെ നമ്മളതിന് മറുപടി കൊടുത്തതാണ്. അത് ലൈവിലാണ്. അത് 100-400 പേര് ലൈവിൽ ഓൺലൈനിൽ ഇരിക്കുന്ന ആ സമയത്ത് തന്നെ ഞാൻ രാജമ്മയ്ക്ക് മറുപടി കൊടുത്താണ്. കാരണം അത് മുഖത്തോട് മുഖം നോക്കിയിട്ട് പറയണം എന്നുള്ള രീതിക്ക് ആ നേരിട്ട് കിട്ടിയപ്പോൾ ഞാൻ ആ മറുപടി പറഞ്ഞാണ്. അത്യാവശ്യം കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് അല്ലെങ്കിൽ അഭിമാനം, മാനാഭിമാനം എന്നൊക്കെ പറഞ്ഞ ഉണ്ട് എന്ന് പറഞ്ഞ ഈ രാജമ്മ പിന്നെ ഈ കമൻറ്റ് ഈ രീതിക്ക് കമൻറ്റുകളായിട്ടോ അല്ലെങ്കിൽ നമ്മളെ വീഡിയോ പിന്നെ കാണില്ല. ആ രീതിക്ക് മറുപടി അന്ന് കൊടുത്താണ്.
പിന്നെ
പിന്നെ വന്ന് ഈ രീതിക്ക് കൊടുക്കുന്ന തരുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അതിൽ രാജമ്മയുടെ നിലവാരം ഏകദേശം അറിയാം. നിലവാരം പറഞ്ഞു.
നിലവാരല്ല, കുഷ്ഠം പിടിച്ച മനസ്സില്ലേ ഒരിക്കലും നേരെയില്ല.
അതാ ഞാൻ പറഞ്ഞ ആ നിലവാരം അറിയാറില്ലേ.
അതാ കുഷ്ട് പിടിച്ചിട്ട് തന്നെ നടക്കും. ഞാൻ പിന്നെ അവരെപ്പോഴും പറയുന്നൊരു വർത്താനാണ് ദാരിദ്ര്യം. രാജമ്മയുടെ കണ്ണിൽ ഞങ്ങൾക്ക് ദാരിദ്ര്യം എന്ന് പറയണമെന്ന് വെച്ചാൽ ഞാൻ പറയട്ടെ, നിങ്ങളെക്കാട്ടിലും കോടീശ്വരാണ് ഞങ്ങൾ. കാരണം എന്താണെന്ന് അറിയോ, സമ്പത്തില്ലെങ്കിലും സന്തോഷത്തിനും സന്തോഷത്തിന് എല്ലാവരും പാടെ കൂടി നിൽക്കണതിന് നിങ്ങളെക്കാട്ടിലും കോടീശ്വരിയാണ് ഞങ്ങൾ.
അത് രാജമ്മ
കാരണം നമ്മളെ
രാജമ്മയ്ക്ക് ദാരിദ്ര്യം ഒന്നുമില്ല. രാജമ്മ എന്ത് കണ്ടിട്ടാണ് എവിടെ രാജമ്മ ദാരിദ്ര്യം കണ്ടത് എനിക്കറിയില്ല.
അല്ല, ഒരു കാര്യം പറയട്ടെ, നമ്മളെ തൃശ്ശൂരിൽ നിന്നൊരു കുടുംബം വന്നിട്ടത് അപ്പം ഈ 6-ാം തീയതി ഉള്ളിൽ അവർ വരുന്നുണ്ട് പറഞ്ഞു. അവർ വന്ന് പോയി, കണ്ണൂരിൽ നിന്ന് വന്നു, കോഴിക്കോട്ടിൽ നിന്ന് അവർ വന്നു. അവരിന്നും നമ്മളായിട്ടുള്ള കണ്ടിട്ടും ബന്ധം പുലർത്തണുണ്ട് എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളെന്താ, നിങ്ങളെക്കാട്ടിലും ഒരു പടിയല്ല 100 മടങ്ങ് ഞങ്ങളില്ലേ സത്യം ദൈവം എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എല്ലാം കുറച്ച് പൈസ ഇല്ലാന്നല്ലേ ഉള്ളൂ, ഞങ്ങൾക്കത് ഒരു സങ്കടമായിട്ട് തോന്നില്ല. ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾക്ക് ഉടുക്കാനുള്ള തുണികൾ കിട്ടുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആശുപത്രി കേസുകളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ ചിന്തിക്കുള്ളൂ. കാരണം ഞാൻ കഴിഞ്ഞ് വന്നതെന്ന് ഞാനിപ്പോൾ കോടീശ്വരൻ, ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം നമ്മൾ ഷെഡിൽ നിന്ന് നമ്മളിപ്പോൾ പഠിക്കാൻ വന്ന കൊട്ടാരത്തേക്ക് വന്നു എന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ വീട്ടിൽ കിണറോ കാര്യങ്ങളോ ഒരു ബാത്റൂം അടക്കമില്ലാത്തൊരു വീടായിരുന്നു എൻ്റെ വീട്. അത്രയും ഇതെന്ന് ഞാൻ അത്രയും നല്ലൊരു വീട്ടിലേക്ക് വന്നില്ലേ, ഇത് നമ്മുടെ കൊട്ടാരമാണ്. പിന്നെ ഈ രാജമ്മ ചേച്ചിയോടത്ത് എനിക്കൊരു കാര്യം പറയാൻ, ഒറ്റൊരു കാര്യമേ ഉള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനമ്മയും നല്ലത് പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം 18 വർഷമായി ഇവിടെ തറവാട്ടിലേട്ടാ എല്ലാവരുമായിട്ടും. എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു തുണിക്ക് മറുതുണി ഇല്ലാതിരുന്ന ഒരുപാട് കാലങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ഒരുപാട് പൈസക്കാരൊന്നും ആയിട്ടില്ല, അതും വേറെ കാര്യം. പക്ഷെ ഞങ്ങൾക്കതിൽ സങ്കടവും ഇല്ല. ഞങ്ങളെന്താ വെച്ചാൽ ഞങ്ങളെല്ലാവരും സന്തോഷത്തിൽ തന്നെ പോണ്. പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, തെറ്റെന്താ, ഒരാളെ വേദനിപ്പിക്കാൻ പാടില്ല, ഒരാളെ ചതിക്കാൻ പാടില്ല. ഇതൊക്കെ എൻ്റെ അമ്മല്ലേ പറയും. തല്ലിക്കൊട് ചൊല്ലിക്കൊട് എന്നാ പറയുക. എന്തെങ്കിലും പറഞ്ഞ് അതാണ് പറയുക.
ആ അതന്നെ വ്യത്യാസം. ആ വ്യത്യാസം അതാണ്.
അമ്മ പറയും തല്ലി.
ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ രാജമ്മയുടെ അമ്മയ്ക്ക് കൂട്ടിയിട്ടില്ല സംഭവം തന്നെ. രാജമ്മയ്ക്ക് പറഞ്ഞു തരാൻ പറ്റിയ അമ്മയോ അല്ലെങ്കിൽ പറഞ്ഞു തരാൻ പറ്റിയ അച്ഛനോ ഉണ്ടായിട്ടില്ല. അതുണ്ടായി പറഞ്ഞാൽ രാജമ്മയുടെ മനസ്സിൽ ഇത്ര കുരിഷ്ടുണ്ടാവില്ല. അത് പറഞ്ഞു തന്നിട്ട് രാജമ്മ ഇങ്ങനെ ആയിപ്പോയി പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ അച്ഛനമ്മേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ നമ്മുടെ മക്കൾക്കൊരു ഡ്രസ്സ് എടുക്കണതാണെങ്കിലും എന്ത് ചെറിയ ചെറിയ കാര്യങ്ങളാണ് വെച്ചാലും ഇതിനടക്കം എന്നെ നെഗറ്റീവ് പറയുമ്പോൾ പേഴ്സണലായിട്ട് വിളിച്ച് പറയാറുണ്ട്, പ്രസ് ഇത് പറയണ്ട കേട്ടോ, അത് പറയണ്ട കേട്ടോ, നിങ്ങളുടെ കാര്യങ്ങൾ പേഴ്സണൽ കാര്യങ്ങൾ പറയരുത് എന്ന്. പക്ഷെ നമ്മളൊരു കുടുംബമാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരിടത്ത് പോകുമ്പോൾ പ്രസ് ചേച്ചിന്ന് വിളിച്ചിട്ട് നമ്മുടെ അടുത്തേക്ക് അത് അടുത്തേക്ക് ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിക്കണമെങ്കിൽ അവരുടെ മനസ്സിൽ നമ്മളോടുള്ള സ്നേഹം അത് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതെ,
കാരണം ഈ രാജമ്മ എന്ന് പറയില്ലേ, നിങ്ങൾ പറഞ്ഞു സ്വയം കഷ്ടപ്പെട്ട് വന്നതാണ്. ഈ നമ്മളും സ്വയം കഷ്ടപ്പെട്ട്, നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരാളെ ദ്രോഹിക്കില്ല.
രാജമ്മ വലിയ കഷ്ടപ്പെട്ടെന്ന്, രാജമ്മ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ രാജമ്മ ഈ ജാതി ഈ രീതിക്കുള്ള വർത്താനം രാജമ്മ പറയില്ല.
ഒരാളെ ദ്രോഹിക്കാൻ നമുക്ക് സാധിക്കില്ല.
ആണ്.
ഒരാൾ കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ വേറൊരാൾ നന്നാവട്ടെ. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുക. കാരണം ഒരാൾ നന്നാവുക വെച്ചാൽ നമുക്ക് സന്തോഷിക്കുകയല്ലേ ചെയ്യുക. കാരണം അവരുടെ ഒരു ബുദ്ധിമുട്ടും വിഷമങ്ങളും നമ്മൾ കാണരുത്. അവർ നല്ല രീതിയിൽ ജീവിക്കണു, അയ്യോ അവർ നന്നായി, എന്ത് സന്തോഷം. മറ്റേതങ്ങനെയാണ് 10 രൂപ തരുമോ 5 രൂപ തരുമോ അങ്ങനെ ചോദിച്ച ഒരാൾ ബുദ്ധിമുട്ടിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനും ഇല്ലാത്തൊരവസരം വരുമ്പോൾ നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമം കേട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ.
പക്ഷെ എന്നാലും രാജമ്മയ്ക്ക് എന്താണ് അങ്ങനെ തോന്നാൻ? ഭാര്യയെ ശ്രദ്ധിച്ചോ ഭർത്താവിനെ ശ്രദ്ധിച്ചോ അതൊക്കെ അത് ആ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടമായി.
അവരുടെ
കാരണം എന്താ വെച്ചെങ്കിൽ രാജമ്മ എന്താന്നുള്ളത് രാജമ്മ കമൻറ്റ് കൂടെ തന്നെ മനസ്സിലാക്കി തന്നതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാടൊന്നും പറയില്ല.
കാരണം ഒരു കാര്യം മാത്രം പറയുക,
രാജമ്മ എല്ലാവരും രാജമ്മേനെ പോലെയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ലോകം കോഴിമുട്ട വലിപ്പമൊന്നുമല്ല, വലിയ ലോകമല്ലേ. ഈ കിണറ്റ് പട്ടത്തിൽ ജീവിക്കാതെ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് നാലാളുകളുടെ അടുത്തും ഒക്കെ ഒന്ന് സ്കൂളിലൊന്നും പോകാത്തതിൻ്റെ പ്രശ്നമായിരിക്കും ഒരു പക്ഷേ ഇത്.
ഇന്നത്തെ കാലത്ത്.
അല്ലെങ്കിൽ നാലാളുകളൊക്കെ ആയിട്ടൊന്ന് ഇടപഴകിയൊക്കെ ജീവിക്കുക, അപ്പോൾ കുറേ മാറ്റം വരും.
പിന്നെ ഈ രാജമ്മ പറഞ്ഞു കേസ് കൊടുത്തോ, കൊണ്ടുപോയി കേസ് കൊടുത്തോ എന്ന് പറഞ്ഞിട്ട്.
എന്തിന്?
അല്ല നിക്ക്,
അയ്യോ, രാത്രി നായ കുരച്ചെന്ന് കൊണ്ട് ആരെങ്കിലും എനിക്ക് കേസ് കൊടുക്കാൻ നിൽക്കുമോ?
അല്ല ഇപ്പോഴല്ല, അതാ നാളത്തെ കട.
ആ ചെവിയിൽ എന്തെങ്കിലും ഇട്ട് മിണ്ടാണ്ടിരിക്കുന്നല്ലാണ്ട്.
അയ്യോ വിട്ടുള്ള ഇതിനൊക്കെ കേസ് കൊടുക്കാൻ നിൽക്കില്ലേ?
ഇന്നാളത്തെ ഇതിൽ പറയുന്നത് കേസ് കൊടുത്തു പറഞ്ഞു. അപ്പം ഞാൻ
കേസ് കൊടുക്കണ നിലവാരം വേണം. അല്ലാണ്ട് നമ്മൾ ഈ പറഞ്ഞ പട്ടി കുറച്ചതിനോ അല്ലെങ്കിൽ രാവിലെ കോഴി കൂകിയതിനൊക്കെ പോയിട്ട് കേസ് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ പോയിട്ട് പറയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ? പോലീസുകാർ കുട്ടികളല്ലല്ലോ പോയിട്ട് പിച്ചി മാന്തി എന്നൊക്കെ പറയാൻ. അപ്പോൾ ആദ്യം രാജമ്മ നമ്മളെ നേരാക്കാൻ നിൽക്കുന്നതിന് മുന്നേ രാജമ്മ ഒരു പൊടി നേരാവുന്നത് നല്ലതാ.
ഇപ്പോൾ അല്ല, നിങ്ങളുടെ വീട്ടിൽ എന്താ, ഞാൻ ഒരു കാര്യം ചോദിക്കുക,
അതെ. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാട്ടോ. സോറി, ഇനി വേറെയുള്ളവർക്ക് വിഷമമായിച്ചാ.